സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ പറമ്പിലുള്ള പുല്ലുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് അതിഗംഭീരമായ വാഴക്കുല വെട്ടാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മൾ ഇന്നിവിടെ ഒരു 5-6 വാഴ വെക്കുന്നുണ്ട്. അതിനു മുമ്പ് എടുത്തിട്ടുള്ള കുഴികളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. നിങ്ങൾ തംബ്ലൈനിൽ കണ്ടതുപോലെയുള്ള കുലകളൊക്കെ തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെട്ടിയെടുക്കുന്നത്, യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ. അപ്പോൾ നമ്മുടെ പറമ്പിൽ കാണുന്ന ഈ പുല്ലുകളൊക്കെ നമ്മൾ വെട്ടി എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പോച്ച, പുല്ല്, കള എന്നൊക്കെ പല പേരുകളിലും പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നുണ്ട്. ഇത് വെട്ടിയിട്ടതിന് ശേഷം ആ പുല്ലൊക്കെ അതിനകത്ത് ഇട്ടതിന് ശേഷമുള്ള സ്റ്റേജിലുള്ളൊരു കുഴിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുകളിൽ കുറച്ച് ഡോളോമേറ്റും അതേപോലെ തന്നെ കുറച്ച് പച്ചക്കാക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്വല്പം ഇവിടെ കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും വേണമെങ്കിൽ ഇടെങ്കിലും വേപ്പ് പിണ്ണാക്ക് ഇടൽ എപ്പോഴും നല്ലതാണ്. ആ വേപ്പ് പിണ്ണാക്ക് ഇട്ടതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് വെച്ച വാഴ കേട്ടോ, വാഴ നമ്മൾ ഇറക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. അത് ആ ഇറക്കി വെച്ച് വാഴയിട്ട് മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ ചുറ്റുഭാഗത്ത് വീണ്ടും നമ്മൾ വാഴയുടെ മറ്റ് വേസ്റ്റ് എന്തെങ്കിലും പച്ചിലകളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും വെട്ടിയിടുക. അത് വെട്ടിയിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾ ആ ഭാഗം കാണുന്ന വാഴകളിലൊക്കെ വെട്ടിയിട്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക, വീടുകളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ല ഒന്നാം തരം കുലകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാ പരിപാടിയും ഇന്നത്തേത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെ സജ്ജമായി അടുത്തൊരു കുലക്ക് കാത്തിരിക്കുന്നതാണ്. ഇത് മുമ്പ് നമ്മൾ ഇതേപോലെ ചെയ്ത ഒരു വാഴയുടെ കുലയാണ് കേട്ടോ. ഒരു വളവും ചെയ്തിട്ടില്ല, അത് പൂർണ്ണമായിട്ട് മൂത്തിട്ടൊന്നുമില്ല. അത് ആ കൊല ഇതേപോലെ ഇതേ സംവിധാനത്തിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. അതിൻ്റെ മറ്റൊരു കൊല വീണ്ടും നമുക്ക് കാണാം, ഇതായി കാണുന്നു. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.